മണ്ണംപറ്റ പുളിയക്കാട്ടുതെരുവ് എം വി കിട്ടു സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഒറ്റപ്പാലം താലൂക്ക് library കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം എം സൈതലവി ഉദ്ഘാടനം ചെയ്തു. പി ചന്ദ്രൻ അധ്യക്ഷനായി. S S L C, plus two, L S S വിജയികളെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്. പഞ്ചായത്ത് അംഗം കെ കെ ലിനി, വായനശാല secretary Ebin baby, P Radhakrishnan, M Vijisha, P Sreejith, K Sreenand എന്നിവർ സംസാരിച്ചു.
കാരണം അനുമോദനങ്ങളെ കൊണ്ട് ഇങ്ങനെ ഫോൺ വിളി തന്നെയാണ്. അപ്പോൾ ഓരോ ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്ന്. ഞാൻ തന്നെ ഇപ്പോൾ നാല് അഞ്ചാമത്തേലാണ് ഇപ്പോൾ പങ്കെടുക്കുന്നത്. ഇനി ഉച്ചയ്ക്ക് ശേഷം യുവചേതന ഇന്ന് അനുമോദനമുണ്ട്. നേരത്തെ ചന്ദ്രമാഷ് പറഞ്ഞതാണ്, അതുപോലെ വിപിനൊക്കെ സൂചിപ്പിച്ചതാണ്. അഭിനന്ദനങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഈ പറയണ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഒരു നല്ല അച്ചീവ്മെന്റ് ഉണ്ടായാൽ, നല്ലൊരു നേട്ടം ഉണ്ടായാൽ പുറത്ത് തട്ടി മിടുക്കൻ എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക സുഖമുണ്ട്.